Hi, good morning. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ബീട്രൂട്ട് വെച്ച് ജ്യൂസാണ്. അതിന് കുറച്ച് ബീട്രൂട്ട്, ഒരു ഒരു ബീട്രൂട്ട് ഇങ്ങനെ ഫുള്ളേ വെച്ചിരുന്നു, ഒരെണ്ണം അരിഞ്ഞും വെച്ച്. ഈ പരുവത്തിന് അരിഞ്ഞു വെച്ചത്. ഇത് ഈ രീതിയിൽ ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞു വെച്ച്. അങ്ങനെ നമ്മുടെ ബീട്രൂട്ടെല്ലാം അരിഞ്ഞു വെച്ചു. ഇതൊന്ന് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിന് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്കിത് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. കുക്കർ അടപ്പേ വെച്ചിട്ടിട്ട് ഒരു നാല് വിസിൽ കേൾക്കുമ്പോൾ നമുക്ക് നിർത്താം. കുക്കർ ഇനി ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ക്യാരറ്റ് വേവിച്ച് വെച്ചു. ഇതൊന്ന് തണുക്കട്ടെ. ബീട്രൂട്ട് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതൊന്ന് അരച്ചെടുക്കാം. അല്ല, ഇതിനകത്ത് അരയ്ക്കുന്നതിന് മുമ്പ് നമുക്ക് പാല് ചേർക്കണം. ഒരു ഗ്ലാസ് പാലെടുത്തു, ഗ്ലാസ് പാല് ചേർത്തു, ഏലക്ക ചേർത്തു, ഒരു സ്പൂൺ പഞ്ചാര ഇട്ട് കൊടുക്കാം. ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. സ്പൂൺ വെച്ച് ഇങ്ങനെ നാക്കി കൊടുക്കാം.
അരിച്ചു വെച്ചു. ഇനി ബാക്കി ഇരുന്നതും കൂടെ ഒന്ന് അടിച്ചെടുക്കാം. അടിക്കാനെടുത്ത് വെച്ചേക്കുന്നു ബാക്കി ഇങ്ങനെ. അങ്ങനെ ജ്യൂസെല്ലാം അരിച്ചെടുത്ത് കഴിഞ്ഞു. ഇനി ഇത് ഒരു ഗ്ലാസ്സിനകത്തോട്ട് ഒഴിക്കാം. പിന്നെ രണ്ട് ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഐസ് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഐസ് ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മുടെ ബീറ്റ്റൂട്ട് ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് എളുപ്പമാണ്, വലിയ ചേരുവയൊന്നും വേണ്ട. പാല് വേണം, കുറച്ച് മധുരം വേണം, പിന്നെ കുറച്ച് രണ്ട് മൂന്ന് ഏലക്കയും മതി. പിന്നെ ഇത് വേവിച്ചെടുക്കണം. വേവിച്ചെടുത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സിയിലിട്ട് അടിച്ച് നല്ലോണം ഒന്ന് ആക്കുമ്പോൾ അത് ആ ജ്യൂസ് നല്ല അടിപൊളി ജ്യൂസാണ്. അത് കുടിച്ച് നോക്കൂ. ഇപ്പം ചൂട് സമയമല്ലേ, ചൂട് സമയത്ത് നമുക്ക് കുടിക്കാൻ പറ്റിയ ജ്യൂസുകളാണ് കുടിക്കേണ്ടത്. അതിന് ക്യാരറ്റ് ജ്യൂസ് അടിപൊളിയാണ്, നല്ല സൂപ്പറാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയായി നാളെ വരാം. ഇപ്പം ചൂട് സമയമുണ്ട്, ധാരാളം വെള്ളം കുടിക്കേണ്ട സമയമാണ്. അന്നേരം ജ്യൂസുകൾ കുടിക്കുന്നത് നല്ലതാണ്.